Hi all, welcome to Boosted Lessons. Swadesh Mega Quiz രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ സബ് ജില്ലാ തലത്തിൽ എൽ പി വിഭാഗത്തിന് വേണ്ടി നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഡിസ്കഷനാണ് ഈ വീഡിയോയിൽ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിൻ്റെ പേരെന്താണ്? ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിൻ്റെ പേരെന്ത്? സബർമതി ആശ്രമം. സബർമതി ആശ്രമമാണ് ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, നെഹ്റുവിൻ്റെ വിദേശ നയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നെഹ്റുവിൻ്റെ വിദേശ നയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ചേരിചേരാ നയം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ചെറുധാന്യ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഏത് സ്ഥലത്താണ് ഈ ഗ്രാമം? ആൻസർ അട്ടപ്പാടി. നാലാമത്തെ ക്വസ്റ്റ്യൻ, ജന്മകാരിണി ഭാരതം കർമ്മമേദിനി ഭാരതം പ്രശസ്തമായ ദേശഭക്തി ഗാനമാണിത്. ഇതിൻ്റെ രചയിതാവ് ആര്? പി ഭാസ്കരൻ. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്, ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കീർത്തി മന്ദിർ. കീർത്തി മന്ദിർ എന്ന പേരിലാണ് ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, പുലയരാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യങ്കാളി. അയ്യങ്കാളിയെയാണ് ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്. ഏഴ്, കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. എയ്ത്ത് ക്വസ്റ്റ്യൻ, അടുത്ത കാലത്ത് നവതി പൂർത്തിയാക്കിയ ജ്ഞാനപീഠം ജേതാവായ മലയാള സാഹിത്യകാരൻ ആര്? എം ടി വാസുദേവൻ നായർ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമനപ്പേരെന്ത്? മോനിയ. മോനിയ എന്നാണ് കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ വിളിച്ചിരുന്നത്. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്നത് ആര്? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയെയാണ് ഇന്ത്യയിലെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്നത്. പതിനൊന്ന്, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയാണ് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. പന്ത്രണ്ട്, ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ പേടകമായ ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ച സ്ഥലം ഏതാണ്? സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം, ശ്രീഹരിക്കോട്ട. നെഹ്റു തൻ്റെ മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളുടെ സമാഹാരം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൻ്റെ പേരെന്ത്? ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ. ക്വസ്റ്റ്യൻ നമ്പർ പതിനാല്, ശാന്തിനികേതൻ സ്ഥാപിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ.
പതിനഞ്ച്, വയനാട് ജില്ലയിലെ മുത്തങ്ങ വന്യജീവി കേന്ദ്രത്തിലെ സംരക്ഷണ മൃഗം ഏത്? ആന. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ പിക്ചർ ഐഡൻറ്റിഫിക്കേഷനാണ്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഈ വനിത ആരാണ്? സരോജിനി നായിഡു. ക്വസ്റ്റ്യൻ നമ്പർ പതിനേഴ്, ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? Doctor S Radhakrishnan. Question number പതിനെട്ട്, ജവഹർലാൽ നെഹ്റുവിൻ്റെ സെക്രട്ടറി ആയിരുന്ന മലയാളി ആര്? M O Mathai. Nineteenth question, നാട്ട് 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 എന്ന ഗാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ചതാണ്. ഇതിൻ്റെ സംഗീത സംവിധായകൻ ആരാണ്? എം കീരവാണി, അല്ലെങ്കിൽ മരകതമണി എന്നെഴുതിയാലും മതി. ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിത് വരുന്നത്. പിന്നെ അഞ്ച് ക്വസ്റ്റ്യൻ ടൈ ക്വസ്റ്റ്യൻ ആണ്. ആ അഞ്ച് ക്വസ്റ്റ്യൻ കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന പേരിൽ ഗുജറാത്തിൽ സ്ഥാപിച്ച ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണിത്. ആരുടെ പ്രതിമയാണിത്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇനി അഞ്ച് ടൈ ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ഭാരതരത്ന. ക്വസ്റ്റ്യൻ നമ്പർ ടു, ലോക ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആരാണ്? പെലെ. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലം ഏത്? ശാന്തിവനം. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി ആര്? മിന്നുമണി. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് മുൻ വർഷങ്ങളിൽ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഡിസ്കഷനും അതുപോലെ ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ ഡിസ്കഷനൊക്കെ ഈ ചാനലിലുണ്ടാവും. Thank you for watching.